കൊരട്ടി പഞ്ചായത്തിലെ പാണ്ഡൻകുളത്തിന്റെ ഘട്ട നവീകരണം കൊരട്ടി പഞ്ചായത്തിലെ മൂന്നാം വാർഡായ പാലക്കൂട്ടത്തെ പാണ്ഡൻകുളത്തിനാണ് പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും ബുദ്ധിജീവനം നൽകുന്നത് ഏഴ് പതിറ്റാണ്ടിലധികം പഴക്കമുള്ള പാണ്ഡൻകുളം പ്രദേശത്തെ വലിയ ജലസ്രോതസ്സാണ് സംരക്ഷണമില്ലാതായതോടെ കുളം നാശത്തിന്റെ വക്കിലെത്തി കൊറ്റി പഞ്ചായത്തിന്റെ കുളത്തിൽ തെടി നീരോട് കെട്ടിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി

സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാർക്ക് സമർപ്പിക്കാൻ തയ്യാറെടുത്തിട്ടുള്ളത് ഈ കുളത്തിൻ്റെ പ്രത്യേകത ഈ നാട്ടിലെ ജല അല്ലെങ്കിൽ ജലസ്രോതസ്സാണ് തൊട്ടടുത്തുള്ള കിണറുകളിൽ അതുപോലെ തന്നെ പാടശേഖരങ്ങളിലേക്കൊക്കെ പണ്ട് കാലങ്ങളിൽ മൂന്ന് പൂവും കൃഷി ചെയ്തിരുന്നത് ഈ ജലാശയത്തെ ആശ്രയിച്ചായിരുന്നു പിന്നീട് നാശോത്മുഖമായതിനു ശേഷം ഈ ഭാഗത്ത് കൃഷി തന്നെ അവ അവസാനിപ്പിക്കുന്ന നെൽകൃഷി ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്ക് വന്നു ജലപ്രതിനിധിയായി വന്നതിന് ശേഷം ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇതുപോലെ ജലസമൃദ്ധിയായ ഈ കുളത്തെ വീണ്ടെടുക്കുക എന്നതായിരുന്നു അതിപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ് ഈ കുളത്തിനെ കേവലം കുളമാക്കി നിർത്തുക മാത്രമല്ല ഇതിനെ നീന്തൽ കുളമാക്കി മാറ്റുകയും ഒപ്പം ഒരു ഓപ്പൺ ജിംനേഷ്യം സംവിധാനം സോളാർ ലൈറ്റ് സംവിധാനം വൈകിട്ട് ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു സുവർണ സഹായം പ്രായം ചെന്നവർക്കൊക്കെ ഇരിക്കാൻ കഴിയുന്ന ഇരിപ്പിടം അങ്ങനൊരു വലിയ സ്വപ്നത്തിൻ്റെയൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പൂർത്തീകരണമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ എല്ലാ വശവും കിട്ടി ഈ കുളത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഈ നാട്ടിലെ ആളുകളാണ് അവരാണ് അവരുടെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി വഴിക്ക് വേണ്ടി നൽകി നൂറ് നൂറ്റി പത്ത് മീറ്ററോളം പൂർണ്ണമായും ടൈൽസ് പാകി ഈ കുളത്തിന് ഗാർഡുകളൊക്കെ സ്ഥാപിച്ച് വളരെ മനോഹരമാക്കി തീർത്തുണ്ട് സംരക്ഷണ സ്ഥാപിച്ച് കുളത്തിന്റെ സംരക്ഷണവും തീർത്തിട്ടുണ്ട് നവീകരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ സോളാർ ഓപ്പൺ ഇരിപ്പിടങ്ങൾ എന്നിവ ഇനിയുള്ളത് ഇതിലെ പുല്ലുകളുടെ വളർച്ചയാണ് അത് കളയാൻ വേണ്ടി ഗ്രാസ് കട്ടർ എന്ന് പറയുന്ന പുതിയതരം മീനിനെ ആളുകൾ തന്നെ സ്പോൺസർ ചെയ്തിട്ടുണ്ട് അപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ മീനുകളെല്ലാം ഇതിലിട്ട് ഈ പുല്ല് ഈ പറഞ്ഞ പുല്ല് ഭക്ഷിച്ച് ഈ കുളം പൂർണ്ണമായും ജനോപകാരപ്രദമാകുന്ന നിലയിലേക്ക് മാറ്റി തീർക്കാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം